മർദ്ദനമേറ്റ ദേവനാരായണൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്.
പെറ്റിയടിക്കാവുന്ന കേസുകൾ മാത്രമാണ്. പക്ഷേ
ദിലീപ്, ഞാൻ ദേവനാരായണനിലേക്ക് പോകുന്നു. ദേവനാരായണൻ, ആ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യക്തമാണ്.
ഹലോ.
ഹെൽമറ്റ് ധരിക്കാതെയാണ് വണ്ടി ഓടിച്ചത്. അതിൽ പോലീസ് അടിക്കുന്നത് എന്ത് പറഞ്ഞിട്ടാണ് പോലീസ് നിങ്ങളെ അടിച്ചത്?
അതെ അതെ. പോലീസ് അടിക്കുന്നത് നീയൊക്കെ കഞ്ചാവാണോടാ, നീ കഞ്ചാവും കൊണ്ടാണോടാ നടക്കുന്നതെന്നും പറഞ്ഞ് കൈ ചുരുട്ടി എൻ്റെ പെടലിക്ക് ഇടിക്കുകയായിരുന്നു.
ഇത് എത്ര മണിയോടെയാണ് ഈ സംഭവം?
10 മണി കഴിഞ്ഞിട്ടുണ്ടോ?
ഹെൽമറ്റ് ഇടാതെ എന്താണ് ഹെൽമറ്റ് ഇടാതെ പോകാൻ കാരണം എന്താ?
ഞങ്ങൾ ക്ലാസ്സിനായിട്ട് ഇറങ്ങിയതായിരുന്നു. അപ്പം പെട്ടെന്ന് ഇച്ചിരി താമസിച്ചതുകൊണ്ട് പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നതായിരുന്നു.
അടുത്ത് തന്നെയാണോ കോളേജ്?
ആ, അല്ല അല്ല, ഒരു 10 കിലോമീറ്റർ ഉണ്ട്.
ഹെൽമറ്റ് ധരിക്കാത്തതാണോ ചോദ്യം ചെയ്തത്, അതോ പിന്നെ എന്തുകൊണ്ടാണ് ഈ കഞ്ചാവ് എന്ന് പറയാൻ കാരണം എന്താ?
അല്ല, ഞങ്ങൾ ആദ്യം ഇവരെ നേരത്തെ കണ്ടായിരുന്നു പോലീസുകാർ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ താമസിച്ചതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോയായിരുന്നു. പക്ഷേ ഇവർ ഞങ്ങളുടെ ഫോട്ടോ എടുത്തായിരുന്നു ഹെൽമെറ്റ് ഇല്ലാത്തതിൻ്റെ.
ആ ആ
പക്ഷേ ഞങ്ങളുടെ കൈ തടഞ്ഞ് വണ്ടി നിർത്താനൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പം ഇവർ പെട്ടെന്ന് ഞങ്ങളുടെ പുറകെ വന്ന് സൈറനൊക്കെ ഇട്ട് ചേസ് ചെയ്ത്, ഈ സിനിമയിലൊക്കെ കാണുന്നതിനോട് ചേസ് ചെയ്ത് വന്ന് വണ്ടി അങ്ങോട്ട് നിർത്തുന്നതിന് മുമ്പ് ചീത്ത വിളിക്കുക ഞങ്ങളെ.
ആ ആ ഈ SI മാത്രമാണോ
മായും പൂയും തായും വെച്ച്. ആ SI ആണെന്ന് തോന്നുന്നു, പുള്ളിക്കാരനാണ് ചീത്ത വിളിച്ചത്.
ഇപ്പം?
മായും പൂയും തായും വെച്ച് ചീത്ത വിളിക്കുകയായിരുന്നു. ഇറങ്ങിയ ഉടനെ ചോദിക്കുന്നത് നീ കഞ്ചാവാണോടാന്ന് ചോദിച്ചോണ്ടാണ് ഇടിക്കുന്നത്. നിന്റെ ബാഗിൽ എന്തോടാ കഞ്ചാവ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞങ്ങളെ ഇടിച്ചത്.
ബാഗൊക്കെ പരിശോധിച്ചോ?
ബാഗും പരിശോധിച്ച് ഞങ്ങളുടെ ശരീരം എല്ലാം പരിശോധിച്ചു.
നിങ്ങൾ അപ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലാണോ ഉള്ളത്?
ഇപ്പോൾ ഹോസ്പിറ്റലിലാണുള്ളത്.
പരാതി കൊടുത്തില്ലേ?
ഇല്ല, ഇപ്പോൾ ഇവിടെ ഡോക്ടർ കുറച്ച് നേരം ഇവിടെ ഒബ്സർവ് ചെയ്യാനായിട്ട് കിടത്തിയേക്കുവാണ്.
ഹെൽമറ്റ് ധരിക്കാതെ യാത്ര ചെയ്യരുത് കേട്ടോ.
ഇല്ല, അത് ഞങ്ങളുടെ തെറ്റായിട്ട് ഞാൻ സമ്മതിക്കുന്നുണ്ട്.
ഏതായാലും ഈ SIക്കെതിരെയാണ് പരാതി അല്ലേ? കൂടെ ഒരു പോലീസുകാരനും കൂടിയുണ്ട്, രണ്ടുപേരുണ്ടായിരുന്നു.
ആണ്, കൂടെ രണ്ടുപേരുണ്ടായിരുന്നു. SI ആയിരുന്നു. പുള്ളിക്കാരന് എന്ത് ബാധ കയറിയെന്ന് അറിയത്തില്ല. ഇതുപോലെ ഒരു പോലീസുകാരൻ ഇങ്ങനെ ഒരാളെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്
ഇത് നിങ്ങളുടെ പിന്നാലെ വന്ന് ഹോൺ അടിച്ചിട്ട് നിങ്ങൾ നിർത്താത്തതിനാണോ ദേഷ്യപ്പെട്ടത്?
അല്ല, ഞങ്ങളുടെ അവർ ഹോൺ അടിച്ചപ്പോൾ തന്നെ ഞങ്ങൾ നിർത്തി.
അല്ല.
ഞങ്ങളവിടെ നിർത്തി, വണ്ടി നിർത്തി. ആ വീഡിയോക്കകത്ത് നോക്കി മനസ്സിലാവും, ഇവർ ഇറങ്ങി വന്ന ഉടനെ ഇടിക്കുക ചീത്ത വിളിച്ചുകൊണ്ട്.
ആ
അവിടെ കണ്ട് നാട്ടുകാരെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. അത്
മനസ്സിലാവുന്നുണ്ടോ? ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പൊ കാര്യമായ പരിക്കുണ്ടോ? വേദനയുണ്ടോ? നല്ല
എനിക്ക് പെടലിയൊന്നും അനക്കാൻ വയ്യ, ഇവിടെ നല്ല നീരുണ്ട്.
പരാതിപ്പെടുകയാണല്ലേ എന്തായാലും?
പരാതിപ്പെടുകയാണ്.
ശരി.